ഹായ് ക്രാഫ്റ്റീസ്, ഇന്നലെ അപ്ലോഡ് ചെയ്ത വീഡിയോയിൽ clay വെച്ചിട്ടായിരുന്നു ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിന് യൂസ് ചെയ്തിട്ട് ബാലൻസ് വന്ന clay വെച്ചിട്ട് എന്തെങ്കിലും ഒന്ന് ചെയ്യണമെന്ന് ആലോചിച്ചുകൊണ്ടിരുന്നപ്പോഴത്തേക്കാണ് പെട്ടെന്നൊരു ഐഡിയ വന്നത്. അപ്പോൾ പിന്നെ ബാക്കിയുള്ള വൈറ്റ് clay ഒക്കെ എടുത്ത് ഈ ഒരു clay ആയിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് ഒരു ഹാർട്ട് ഷേപ്പ് ഒന്ന് ഉണ്ടാക്കി. പിന്നെ പിങ്ക് കളർ clay എടുത്തു, അതും ഇതേ സെയിം പ്രോസസ്സ് തന്നെയാണ്. അതിലും ഞാൻ ഇതേ രീതിക്ക് ഒരു ഹാർട്ട് ഷേപ്പ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഹാർട്ട് ഷേപ്പ് കട്ട് ചെയ്തെടുത്തപ്പോഴത്തേക്ക് ഞാനൊരു മൂന്നാലെണ്ണം കട്ട് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. ഇനി അതിലോട്ട് ഇതുപോലെ സ്റ്റിക്കൊന്ന് ഒട്ടിച്ചെടുക്കുക. ഇനി ടിഷ്യൂ പേപ്പറിൽ കാണുന്ന പോലെ ഒരു ഡിസൈനൊക്കെ വരച്ചു കൊടുത്ത് ഇതിനെ ഇതുമാതിരി ഒന്ന് അറേഞ്ച് ചെയ്തിട്ട് ഇനി ലീഫില്ലേ, ലീഫെന്ന് വെച്ച് കഴിഞ്ഞാൽ ലീഫിന്റെ ലേസ് വെച്ചിട്ടൊരു കെട്ടൊക്കെ കൊടുത്തു. പിന്നെ ഒരു ബീഡ്സൊക്കെ വെച്ച് കൊടുത്തപ്പോഴത്തേക്ക് ആർക്ക് വേണമെങ്കിലും കൊടുക്കാൻ പറ്റിയ ഒരു ഗിഫ്റ്റ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ലൈക്ക് ആൻഡ് ഷെയർ സബ്സ്ക്രൈബ് മറക്കണ്ട.